നമസ്കാരം. നമ്മളാ പയർ വിത്ത് മൂന്നിന്റെ അന്ന് തന്നെ മണ്ണിൽ നിന്ന് മുളച്ചു വന്നിട്ടുണ്ട്. സുമന്ത് എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ്. കരിമ്പച്ച നിറമാണ് ഈ പയറിന്. ഇത് 7 ദിവസം പ്രായമായ പയർ തൈയാണ്. നമ്മളിവിടെ 2.5 മീറ്റർ അകലത്തിലാണ് ഓരോ അടുത്ത ചുവടൊക്കെ വച്ചിരിക്കുന്നത്. ഇടവിളയായി മത്തൻ നമ്മൾ വച്ചിട്ടുണ്ട്. ഇത് 1 കിലോ സൈസ് വരുന്ന മത്തനാണ്. ഇതിൽ നിന്ന് 6 കരുത്തറ്റ തൈകൾ നിർത്തി. ഇതൊക്കെ കംപ്ലൈൻ്റായി വരുന്നതാണ്, അതൊക്കെ നമ്മൾ പുഴുത് കളയും. 6 കരുത്തറ്റ തൈകൾ മാത്രം നിർത്തി ബാക്കിയെല്ലാം പുഴുത് കളയും. 2 ബക്കറ്റ് ചാണകപ്പൊടി ഒരു 10-12 കിലോ വരും. അത് അടിവളമായി കൊടുത്തുകൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇടവിളയായിട്ടുള്ള മത്തനൊക്കെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് വരുന്നുണ്ട്. 3 തൈ മാത്രമാണ് മത്തനിൽ നിർത്തുന്നത്. ഇവിടെ ഒരു പാവൽ തൈ നിൽപ്പുണ്ട്. ഇത് കഴിഞ്ഞ തവണ ഇവിടെ പാവൽ കൃഷി ചെയ്തതാണ്, അതിന്റെ തൈകളാണ്. നമ്മൾ നട്ടാൽ ഇങ്ങനെ കിട്ടില്ല പാവയ്ക്ക തൈ. ഇതിനെല്ലാം നമ്മൾ പുഴുത് കളയും. ഓടിപ്പോ. കണ്ടാ 10-15 തൈയോളമുണ്ട്. ഇത് ചിക്കിച്ചുളിഞ്ഞൊക്കെ നമ്മൾ പുഴുത് കളയും. ഇത് നമ്മളെ മഴമറയാണ്, മഴക്കാലത്ത് ട്രേയിൽ വിത്ത് മുളപ്പിക്കുന്നത്. അപ്പോൾ ഈ മഴ കഴിയാറായതുകൊണ്ട് നമ്മൾ അതിന്റെ അടിയിൽ പയർ നട്ടിട്ടുണ്ട്. ഈ ഷെട്ടിഞ്ഞി പൊളിച്ച് കളയും. ഒരു 10-20 പയറുണ്ടെങ്കിൽ 1 കിലോ തൂക്കം വരുന്നതാണ് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച നിറമുള്ള പയർ.